നമസ്കാരം. യു കെയിലെത്തി മൂന്ന് വർഷം മാത്രമായ കുറുവിലങ്ങാട്ടുകാരനായ യുവാവ് കൗമാരക്കാരിയെ തേടിയിറങ്ങി ജയിലിലായി. സ്റ്റോക്ക്പോർട്ടിൽ നിന്നും മണിക്കൂറുകൾ താണ്ടി ഹള്ളിനടുത്തുള്ള ഗ്രിപ്സിയിലെത്തിയ ജിതിൻ ജോസ് എന്ന യുവാവ് ആൽവിൻ എബ്രഹാം എന്ന വ്യാജ പ്രൊഫൈൽ സൃഷ്ടിച്ചാണ് കൗമാരവേട്ടയ്ക്കിറങ്ങിയത്. ജിതിനും ആൽവിനും മാത്രമല്ല, ഇയാൾക്ക് വേറെയും പേരുകളുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തതയുണ്ടാവാനുണ്ട്. ആൽവിൻ എബ്രഹാമിനെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരാളെ പരിചയമില്ലെന്നാണ് സ്റ്റോക്ക്പോർട്ട് മലയാളികൾ ആദ്യം നൽകിയ വെളിപ്പെടുത്തൽ. എന്നാൽ യു കെയിൽ വന്ന കാലം മുതൽ പള്ളിയുമായി ഏറെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ച യുവാവ് കൗമാരക്കാരായ കുട്ടികൾക്ക് വേണ്ടിയാണ് മതപഠന ക്ലാസ് നടത്തിയിരുന്നത് എന്നതും ഗൗരവവും ആശങ്കയും സൃഷ്ടിക്കുന്ന കാര്യമായി മാറുകയാണ്. നാല് മക്കളുടെ പിതാവും ദേവാലയ ശുശ്രൂഷകനും കുട്ടിപ്പീഡനത്തിനിറങ്ങിയത് വിശ്വസിക്കാനാവാതെയാണ് മലയാളി സമൂഹമുള്ളത്. മുൻപ് യു കെയിൽ പഠിക്കാനെത്തുന്ന ചെറുപ്പക്കാർ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് പതിവായിരുന്നുവെങ്കിലും നഴ്സിംഗ് പരിശീലനം ലഭിച്ച ഒരാൾ ഇത്തരം ക്രിമിനൽ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് അപൂർവമാണെന്നും മലയാളി സമൂഹം പറയുന്നു. നാട്ടിൽ നഴ്സിംഗ് പഠനം കഴിഞ്ഞ യുവാവ് യു കെയിൽ കെയർ അസിസ്റ്റന്റായാണ് ജോലി ചെയ്തിരുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇയാൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ സമാനമായ ആരോപണം വല്ലതും നേരിട്ടിരുന്നോ എന്നതും ഇപ്പോൾ പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമാണ്. നാല് മക്കളുള്ള യുവാവിന്റെ പ്രവൃത്തിയെ ഇപ്പോൾ ന്യായീകരിക്കാനും സുഹൃത്തുക്കളടക്കമുള്ളവർ രംഗത്തുണ്ട്. അബദ്ധത്തിലെത്തിയ മെസ്സേജിന് മറുപടി നൽകിയതാണ് ഇപ്പോൾ കേസായി മാറിയതെന്നാണ് ഈ ന്യായീകരണം വെളുപ്പിക്കൽ. എന്നാൽ കുറെ കാലമായി ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു എന്നതാണ് കോടതിയിൽ തെളിവുകളടക്കം എത്താനിരിക്കുന്ന കുറ്റപത്രം. കഴിഞ്ഞ ദിവസം മാഞ്ചസ്റ്റർ പള്ളിയിൽ കുർബാന മധ്യേ വൈദികൻ സൂചിപ്പിച്ചത് ഫോണിലെത്തുന്ന സന്ദേശങ്ങളോട് കരുതലോടെ പ്രതികരിക്കണമെന്നാണെങ്കിലും കരുതിക്കുട്ടി ചെയ്ത പ്രവൃത്തിയാണ് യുവാവ് നടത്തിയതെന്നാണ് അറസ്റ്റിനെ തുടർന്ന് പുറത്തുവരുന്ന വിവരം. ഇയാളുടെ ഫോൺ സദാ നിരീക്ഷണത്തിലായിരുന്നതും അറസ്റ്റിന് സഹായകരമായി. കഴിഞ്ഞ ദിവസം ഒട്ടേറെ കൂട്ടുകാരുമായി നൈറ്റ് പാർട്ടിക്ക് വേണ്ടിയാണ് ഇയാൾ സ്റ്റോക്ക്പോർട്ടിൽ നിന്നും ഗ്രിപ്സിയിൽ മലയാളി ഉടമസ്ഥതയിലുള്ള കോട്ടേജിൽ എത്തുന്നത്. എന്നാൽ ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചിരുന്ന ചൈൽഡ് ഓൺലൈൻ സേഫ്റ്റി ടീം താമസ സ്ഥലത്ത് ഇത്തരത്തിലൊരാൾ എത്തിയതായി കോട്ടേജ് അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. തങ്ങൾ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യാൻ എത്തുകയാണെന്ന മുന്നറിയിപ്പാണ് സംഘം താമസ സ്ഥലത്തെ അധികൃതരെ അറിയിച്ചത്. ഇതോടെ ഒന്നും ചെയ്യാനാകാതെ കാഴ്ചക്കാരായി നിൽക്കാൻ മാത്രമേ ഇവർക്കൊക്കെ കഴിയുമായിരുന്നുള്ളൂ. റിമാൻഡിലായ പ്രതിക്ക് ജാമ്യം കിട്ടാൻ ഇടയില്ല. ശിക്ഷയ്ക്ക് ശേഷം നാട് കടത്തപ്പെടാനും സാധ്യതയുണ്ട്. യുവാവിന്റെ താമസ സ്ഥലത്തെത്തിയ സംഘം ഇയാളോട് താഴെ ഇറങ്ങി വരാൻ ആവശ്യപ്പെടുകയും മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ തന്നെ ചോദ്യം ചെയ്യാൻ തയ്യാറാവുകയുമായിരുന്നു. ഇതിന്റെ മുഴുവൻ ദൃശ്യങ്ങളും പകർത്തിയ വീഡിയോ ഫയൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. കോടതിയിൽ ഹാജരാക്കുന്നതോടെ റിമാൻഡ് ചെയ്യപ്പെടുന്ന യുവാവ് ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും അകത്താകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. യു കെയിൽ ഒരു വർഷം ജയിലിൽ കിടന്നാൽ ഇപ്പോൾ സ്വാഭാവിക ഡീപ്പോർട്ടേഷൻ സംഭവിക്കുമെന്നതിനാൽ ഈ കുട്ടി പീഡകൻ വൈകാതെ ജന്മനാട്ടിൽ തിരിച്ചെത്തുകയും ചെയ്യും. എന്നാൽ പതിനൊന്ന് വയസ്സ് മുതൽ കീഴ്പോട്ട് നാല് കുഞ്ഞുങ്ങളുള്ള ഇയാളുടെ കുടുംബം ഇതിന്റെ പേരിൽ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരവും നിർദ്ദേശിക്കാൻ ആർക്കും കഴിയുന്നുമില്ല. കൂട്ടുകാരുമായി പാർട്ടി നടത്താൻ പോയ പിതാവ് വീട്ടിൽ മടങ്ങിയെത്തുന്നതും കാത്തിരുന്ന നാല് കുരുന്നുകൾക്ക് മുൻപിൽ അച്ഛനെ കാണണമെങ്കിൽ ഇനി ജയിലിൽ തന്നെ പോകണമെന്ന നിസ്സഹായാവസ്ഥ പങ്കുവയ്ക്കാൻ ആർക്കും കഴിയുന്നില്ല. എന്തായാലും യു കെയിലെത്തിയ കുട്ടി പീഡകനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. നേഴ്സിംഗ് കൂടി കഴിഞ്ഞാൽ ഇദ്ദേഹം എന്തിനാണ് ഇത്തരത്തിലൊരു പ്രവർത്തനത്തിലേക്ക് പോയത് എന്ന ചോദ്യവും വ്യാപകമായി ഉയരുന്നുണ്ടെന്നാലും മലയാളി സമൂഹത്തിനാകമാനം നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ് ഇത്തരമൊരു സംഭവം.